ആരോഗ്യ മേഖലയിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് തൊഴിലവസരം സൃഷ്ടിച്ചിരിക്കുകയാണ് വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. അംഗീകൃത സർട്ടിഫിക്കറ്റിന്റെ പിൻബലവും പ്രായോഗിക പരിശീലനത്തിന്റെ കരുത്തുമാണ് മികച്ച ആശുപത്രികൾ ഉൾപ്പെടെ വിംസിലെ വിദ്യാർത്ഥികളെ തേടിയെത്താൻ കാരണം. കേരളത്തിനകത്തും പുറത്തുമുള്ള പ്രമുഖ ഹോസ്പിറ്റലുകളും ക്ലിനിക്കുകളും ക്യാമ്പസ് ഇന്റർവ്യൂവിനായി വിംസിലെത്തിയിരുന്നു.
പഠനം പൂർത്തിയാവുമ്പോൾ തൊഴിലും ലഭിക്കുകയെന്നത് ഏതൊരു വിദ്യാർത്ഥിയുടെയും സ്വപ്നമാവും. പാരാമെഡിക്കൽ രംഗത്ത് പരിശീലനം നൽകുന്ന സ്ഥാപനങ്ങളിൽ മികച്ച ലാബുകൾ ഉള്ളപ്പോൾ മാത്രമാണ് വിദ്യാർത്ഥികൾക്ക് തൊഴിൽ തേടുമ്പോൾ പ്രയോജനം ലഭിക്കുന്നത്. തൊഴിൽ പ്രാപ്തരാണോ എന്ന് വ്യക്തമാവാൻ തൊഴിൽദാതാവിന് സ്ഥാപനത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾ കാരണമാവാറുണ്ട്. ഇത്തരം സ്ഥാപനങ്ങളിൽ എത്തി പരിശീലനം സിദ്ധിച്ചവരെ നേടാൻ പ്രമുഖ ഹോസ്പിറ്റലുകളും ലബോറട്ടറികളും എത്തുന്നത് വിംസിലെ കാഴ്ചയാണ്. അനേകം പേർക്ക് തൊഴിൽ നേടാൻ ഇത്തരം ക്യാമ്പസ് ഇന്റർവ്യൂകൾ വഴി സാധ്യമാവും. ആയിരക്കണക്കിന് പേർക്ക് തൊഴിൽ നൽകിയ എറണാകുളത്തെ AIIMS global medical recruitment company അധികൃതർ ഇങ്ങനെ പറയുന്നു.
അപ്പോൾ നമുക്ക് ഇവിടെ വെച്ചിട്ട് കാണാൻ പറ്റിയെന്ന് വെച്ചാൽ, പൊതുവെ ബാക്കിയുള്ള സ്ഥാപനങ്ങളിൽ വെച്ച് നോക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് കുറച്ചുകൂടെ നോളജുള്ള രീതിയിലാണ് നമുക്ക് ഫീൽ ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ അവരുടെ ആ ഒരു പഠന രീതികൾ നല്ല രീതിയിൽ കുട്ടികളിലേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ളത് നമുക്കൊരു ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യുമ്പം അവരിൽ നിന്നും മനസ്സിലാവുന്നുണ്ട്. ക്വാളിറ്റി വൈസ് ആണെങ്കിലും നല്ല രീതിയിലുള്ള പെർഫോമൻസാണ് പിള്ളേർ കാഴ്ചവെച്ചത്. അപ്പം അങ്ങനെയുള്ള കുട്ടികളെയാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതുപോലെ പാരാമെഡിക്കൽ കോളേജസ് റൺ ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മളുടെ മുന്നിലിരിക്കുന്ന കുട്ടികളെ ചുമ്മാ എന്താ പറയുക, നല്ല രീതിയിൽ വാർത്തെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു ഫ്യൂച്ചറിലേക്ക് കുട്ടികളെ കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇവർ ചെയ്യുന്നത് വെച്ചാൽ ഒരു മെഡിക്കൽ ഫീൽഡാണ്. അപ്പോൾ അതെന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ്റെ ഫുള്ളായിട്ടുള്ള കാര്യങ്ങളും ഡിറ്റക്ട് ചെയ്യുന്നത് ഇവരിലൂടെയാണ്. അപ്പോൾ അവരിൽ നമ്മൾ നല്ല ക്വാളിറ്റി കൊണ്ടുവരണമെങ്കിൽ നല്ല നല്ല രീതിയിൽ കുട്ടികളെ പഠിപ്പിച്ചെങ്കിൽ മാത്രമേ അവരിലേക്ക് നമുക്ക് കൂടുതൽ എക്സ്പെക്റ്റേഷൻസ് വെച്ച് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം അത് വെച്ച് നോക്കാനാണെങ്കിൽ സാറിൻ്റെ കുട്ടികൾ ഫാർ ഫാർ ബെറ്ററാണ്.
Micro health laboratories regional manager വിംസിലെ വിദ്യാർത്ഥികളുടെ മികവുകൾ പ്രത്യേകം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തങ്ങളുടെ സ്ഥാപനം ആഗ്രഹിക്കുന്ന ലബോറട്ടറി സ്റ്റാഫിനെ ഇവിടെ നിന്നും ലഭിച്ചതിൽ ഇവർ സന്തുഷ്ടരുമാണ്.
അതായത് നമ്മൾ പല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും നമുക്ക് ഇൻ്റർവ്യൂവിനും കാര്യങ്ങളൊക്കെ കുട്ടികൾ വരുമ്പോൾ അവർക്കൊന്നും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും അറിയാൻ പറ്റാറില്ല. പക്ഷേങ്കിൽ ഇവിടുത്തെ കുട്ടികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലാബിൽ പോയിട്ട് വർക്ക് ചെയ്ത അതേ ഫീലിംഗ് ഉണ്ട്. ജസ്റ്റ് ബാക്കിയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ ജസ്റ്റ് ഒരു പേരിന് മാത്രം ഒരു ലബോറട്ടറി സെറ്റപ്പ് ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഈ ക്യാമ്പസിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ പറ്റിയത് ഒരു മിനി ലാബ് തന്നെ ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതന്നെ അതിൻ്റെ ഗുണം കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഉണ്ട്.
വർഷങ്ങളുടെ പാരമ്പര്യമാണ് വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിനുള്ളത്. പ്ലസ് ടു, ഡിഗ്രി വിജയികൾക്ക് വിവിധ കോഴ്സുകളിലൂടെ തൊഴിൽ നേടിത്തരുന്ന ഈ സ്ഥാപനം വടകരയിലും കല്ലാച്ചിയിലും പ്രവർത്തിക്കുന്നു. വരും വർഷങ്ങളിൽ കൂടുതൽ പ്രമുഖ ഹോസ്പിറ്റലുകളും ലബോറട്ടറി സ്ഥാപനങ്ങളും വിംസ് ക്യാമ്പസിലെത്തുമെന്ന ഉറപ്പും വിംസ് അധികൃതർ നൽകുന്നുണ്ട്. News bureau, Media Vadakara. Prince Tyres and Wheels, JT Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, JT Road, Vadakara.